അവർ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള ഭാവമുള്ളവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾ ഉറപ്പായും തകരും, അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചാൽ ആദ്യം തന്നെ അവർ നിങ്ങളെ അവരുടെ കീഴിലാക്കി അവരുടെ ഒരു അടിമയെ പോലെ ആക്കി തീർക്കും. ഇത് അവരുടെ സ്വഭാവത്തിൻ്റെ ഒരവസ്ഥയാണ്. അവർ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കേണ്ട ഒരവസ്ഥ സംഭവിക്കും. നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യം പോലും അവർ ഹനിച്ചു കളയും. ഒരു സ്വസ്ഥതയും നിങ്ങൾക്ക് തരില്ല ഇക്കൂട്ടർ. ഇക്കൂട്ടർ ചെയ്യുന്ന എല്ലാ പൊട്ടത്തരങ്ങൾക്കും നിങ്ങൾ ഇരകളായി മാറുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ കുറ്റക്കാരനായി മാറുന്നു. അല്ലെങ്കിൽ അവർ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ അങ്ങനെ ആക്കി തീർത്തിരിക്കും. ഇത് അവരുടെ പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് പോലെ ഇരിക്കും ഇവരുടെ കൂടെയുള്ള ജീവിതം. തൂറിയവനെ ചുവന്നാൽ ചുവക്കുന്നവനെ നാറും എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു അവസ്ഥയിലായിത്തീരും ഇങ്ങനെയുള്ളവരുടെ കൂടെ നടക്കുന്നവരുടെ ജീവിതം. അല്ലെങ്കിൽ അവരും പെട്ടുപോകും. അവരുടെ എല്ലാ കുറ്റങ്ങളും നിങ്ങളുടെ തലയിലായി മാറും. ഇത് സംഭവിച്ചിരിക്കും, ഇത് ഉറപ്പാണ്, ഇത് ഒരു സത്യമാണ്. ഇക്കൂട്ടർ എന്ത് കാര്യങ്ങളിലും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നു. അവസാനം അതിൽ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും പാളുകയാണ് ചെയ്യാറ്. ഞാൻ വലിയ ബുദ്ധിമാൻ ആണ്, ഞാൻ വലിയ ആൾ ആണ് എന്നൊക്കെയാണ് ഇക്കൂട്ടരുടെ ഭാവവും സംസാരവും എന്നൊക്കെ ഇക്കൂട്ടർ വെറുതെ തട്ടി വിട്ടുകൊണ്ടിരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഇതൊന്നും വിലപ്പോകുകയില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. ഇക്കൂട്ടർക്ക് ഏറ്റവും ഇഷ്ടം അവർ പറയുന്നതെല്ലാം അതുപോലെ തന്നെ ഒരു അടിമയെ പോലെ അനുസരിക്കുന്ന ആളുകളെയാണ്. അല്ലാത്തവരുമായി ഇക്കൂട്ടർ അടുക്കാറില്ല. ഇക്കൂട്ടരുടെ പുറകെ നടന്നാൽ ഇക്കൂട്ടർ ചെയ്യുന്ന സകല വിഡ്ഢിത്തരങ്ങൾക്കും അനുഭവം കിട്ടുന്നത് അല്ലെങ്കിൽ തകരുന്നത് കൂടെ നടക്കുന്നവർ ആയിരിക്കും. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നതുകൊണ്ട് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയാറില്ല. അതുകൊണ്ടാണ് ഇവർ ചെയ്യുന്നതെല്ലാം വിഡ്ഢിത്തരമായി മാറുന്നത്. മറ്റുള്ളവർ ഇവരെ വെച്ച് കാര്യം കാണാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ട് പുറകെ നടന്നില്ലെങ്കിൽ ഇക്കൂട്ടർ നിങ്ങളെ പെട്ടെന്ന് തള്ളാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള ആണായാലും പെണ്ണായാലും ഇവരെ കണ്ണടച്ച് വിശ്വസിച്ചൊരിക്കലും നിങ്ങൾ കൂടെ നടക്കരുത്. അവസാനം നിങ്ങൾ പെട്ടു വേദനിക്കേണ്ടി വരും. ഇത് ഒരു സത്യമായ കാര്യമാണ്. നിങ്ങളെ ഒറ്റയ്ക്കാക്കി ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും ഇക്കൂട്ടർ. ആരോടും പ്രത്യേക സ്നേഹം ഇല്ലാത്തവരാണ് ഇക്കൂട്ടർ. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകത ഇതാണ്. അവരുടെ ഹൃദയത്തിൽ തോന്നുന്ന പൊട്ടത്തരങ്ങളെല്ലാം നിങ്ങളെക്കൊണ്ട് അവർ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കും. അവർ ചെയ്യില്ല, നിങ്ങളോട് പറഞ്ഞു തന്ന നിങ്ങളെക്കൊണ്ട് അത് ചെയ്യിപ്പിക്കാനായി അവർ ശ്രമിക്കും. എന്നിട്ട് അവർ മാറി നിൽക്കാനും സാധ്യതയുണ്ട്. അവസാനം നിങ്ങൾ തകരും. അപ്പോൾ അവർ മാറി നിന്ന് നോക്കിക്കാണും. ഇത് ഇക്കൂട്ടരുടെ സ്വഭാവമാണ്. ഇക്കൂട്ടരുടെ സ്വഭാവം ഒരിക്കലും മാറില്ല. ഇക്കൂട്ടരുടെ പുറകെ നടക്കുന്നവർ തകർന്ന് തരിപ്പണമായി മാറിയിരിക്കും. ഒരിക്കലും ഇങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയോ അവരെ വിശ്വസിക്കുകയോ ചെയ്യരുത്. അതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ തകർച്ച ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് അതാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരോടൊക്കെ നിങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിച്ചിരിക്കുക. അവരുടെ വിഡ്ഢിത്തരങ്ങൾക്കും പൊട്ടത്തരങ്ങൾക്കും മുന്നിൽ നിങ്ങൾ പോയി തല വെച്ച് കൊടുക്കാതെ അതൊക്കെ ബുദ്ധിപൂർവ്വം കണ്ട് ഇക്കൂട്ടരെ മനസ്സിലാക്കി ഒഴിഞ്ഞു മാറിക്കൊണ്ട് നിങ്ങൾ നിന്ന് നിങ്ങളുടെ ജീവിതം സന്തോഷമാക്കി മാറ്റാൻ നോക്കുക. അല്ലെങ്കിൽ അവസാനം അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുകയും നിങ്ങൾ അവർക്ക് വേണ്ടി തകർന്ന് വേദനിക്കുകയും ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോലും നിങ്ങൾ വേദനിക്കേണ്ടതായി വരുന്നു. ഇങ്ങനെയുള്ളവരുടെ കൂടെ കൂടിയാൽ ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക, ജീവിതം സന്തോഷമാക്കി മാറ്റുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.